Dear friends, എല്ലാവർക്കും രസകരമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും English പഠിക്കാനായി ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് എൻ്റെ കാര്യം? കാരണം English സംസാരിക്കുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു അഭിമാനമാണ്. അത് കൂടാതെ if you know English, opportunities are countless. English അറിയാമെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ കൗണ്ട്ലെസ് ആണ്, അനന്തമാണ്. അതുകൊണ്ടാണ് എല്ലാവരും English പഠിക്കാനായി ശ്രമിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മളുടെ പിള്ളേരെ English മീഡിയം സ്കൂളിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യവും അത് തന്നെയാണ്. കാരണം എല്ലാ മേഖലയിലും English കടന്നു കയറിയിട്ടുണ്ട്. അതില്ലാതെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മൾ English പഠിക്കാനായി, അതായത് English സംസാരിക്കാനായി മിക്കവാറും ഉള്ളവർക്കെല്ലാം തന്നെ, അതായത് ഒരുവിധമുള്ള പലർക്കും English നല്ലവണ്ണം വായിക്കാനും എഴുതാനും എല്ലാം അറിയാം. അതേസമയം സംസാരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അതാണൊരു മെയിൻ കാര്യം. ഈ സംസാരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് പുതിയ പുതിയ ഗ്രാമർ റൂളുകൾ നമ്മൾ പഠിക്കുന്നു, പിന്നെ ഒരുപാട് വേർഡ്സ് പഠിക്കുന്നു, പിന്നെ ആ വേർഡ്സിൻ്റെ വിവിധ രൂപങ്ങൾ, അതായത് ആഡ് വെർബ്, അഡ്ജക്റ്റീവ്, പിന്നെ അതിൻ്റെ ടെൻസ്, ഇങ്ങനെയെല്ലാം പഠിച്ചു കൂട്ടുന്നു. ഇതെല്ലാം ചെയ്തിട്ടും നമ്മളെവിടെ നിൽക്കുന്നു? അത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ വലുതായിട്ടൊന്നും മാറിയിട്ടില്ല പഴയതിൽ നിന്നും എന്ന് നമുക്ക് മനസ്സിലാവും. എന്താണ് ഇതിൻ്റെ കാര്യം? ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത് പരമ്പരാഗതമായ ടെക്നിക്കുകളാണ്. അതായത് 10 വാക്ക് പഠിക്കുക, അതിൻ്റെ വിവിധ രൂപങ്ങൾ പഠിക്കുക, എന്നിട്ടത് അടച്ചു വയ്ക്കുക. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം പഠിച്ച വാക്കുകൾ ഉപയോഗിച്ച് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് English ഈസിയായിട്ട് സംസാരിക്കാൻ കഴിയും. അങ്ങനെ പറയുമ്പോഴത്തേക്ക് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളതെല്ലാമാണ് നമ്മളുടെ ഒരു പ്രശ്നം. നമുക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് പരിചയമുള്ള, വളരെ പരിചയമുള്ള ഒരു വാക്കെടുക്കുക. ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ആ വാക്ക് വരുന്ന വിധത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു വാക്കെടുക്കുക, അതിനെപ്പറ്റിയും കുറേ പറയുക. അപ്പോൾ ആദ്യത്തെ വാക്കിനെപ്പറ്റി 10 സെൻറ്റൻസ് നമ്മൾ പറഞ്ഞെന്ന് വിചാരിക്കുക, അടുത്ത വാക്കിനെപ്പറ്റിയും 10, അങ്ങനെ ഒരു 5 വാക്കെടുത്താൽ 50 സെൻറ്റൻസ് നമുക്ക് പറയാൻ പറ്റും. പ്രാക്ടിക്കലായി ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമുക്കതിൽ 5 എണ്ണമെങ്കിലും പറയാൻ പറ്റും. ആ 5 എണ്ണമെങ്കിലും പറഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ഒന്ന് വർദ്ധിക്കും. പിന്നെ നമുക്ക് പറയാനായിട്ട് ഒരു ധൈര്യം വരും. അതായത് നീന്താനായിട്ട് വെള്ളത്തിൽ ചാടാൻ പറഞ്ഞാൽ ആദ്യം പേടിയായിരിക്കും. ഒന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അടുത്ത പ്രാവശ്യം ഈസി ആയിട്ട് വരും. ഓരോ സ്റ്റെപ്പും നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതലടുപ്പിക്കും എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് നമ്മൾ ശ്രമിക്കുക. ഇന്നിപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സിമ്പിൾ വേർഡാണ് ഹാപ്പി, സന്തോഷം. അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ നോട്ടം. ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ഹാപ്പി, അതിനെക്കുറിച്ച് എന്ത് പറയാനാണ്, അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് പറയാൻ പറ്റും. അങ്ങനെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. Okay, let us start. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ഗ്രാമർ ആ സെൻറ്റൻസ് പറയുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സിലേക്ക് വന്നുകൊള്ളും, ഒരു സംശയം വേണ്ട. Okay, let us start. Happy, I am happy, ഞാൻ ഹാപ്പി ആവുന്നു. She is happy, they are happy, we are happy. ഇവിടെ ശ്രദ്ധിക്കുക, I am, she is, they are, we are. അവിടെ വരുന്ന വെർബ് ശ്രദ്ധിച്ചാൽ അതല്ല, പ്രസന്റ് വെർബാണ്, ആകുന്നു എന്നാണ് എൻ്റെ മീനിങ്. ദേ വന്നപ്പോൾ ആറായി, ഷീ വന്നപ്പോൾ ഈസായി, ഹി ആണെങ്കിലും ഈസാണ്, പിന്നെ ഐ വന്നാൽ ആം. ഇനി അത് ആയിരുന്നു എന്നാണ് പറയണമെങ്കിൽ I was happy, she was happy, they were happy, we were happy. ഇതിൻ്റെ എല്ലാം വാസ് വെയർ ആയിരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഒന്നിൽ കൂടുതൽ ആൾക്കാർ വന്നപ്പോഴത്തേക്ക് വേറായി മാറി, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ തുടക്കമായി. ഇനി നമുക്കിത് ഉപയോഗിച്ച് ഒന്ന് രണ്ട് സെൻറ്റൻസുകളിലേക്ക് കടക്കാം. I am happy right now. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, അതാണ് റൈറ്റ് now. അപ്പം നമുക്ക് ചോദിക്കാം, what is the reason behind it? അതിൻ്റെ പിന്നിലുള്ള റീസൺ എന്താണ്? Because I got a job. എനിക്കൊരു ജോലി കിട്ടി, അതുകൊണ്ട് ഞാൻ ഹാപ്പി ആവുന്നു. I am happy I got an offer letter from a MNC. ഒരു MNC company, അതായത് MNC എന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിനാഷണൽ കമ്പനി, അതിൽ നിന്നും ഒരു ഓഫർ ലെറ്റർ കിട്ടി, അതായത് ജോബ് ഓഫർ ലെറ്റർ കിട്ടി. So I am happy. ഇനി വേറെ, I was searching for a job for 2 years. 2 വർഷമായി ഞാൻ ഒരു ജോലിക്ക് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Now I got it, ഇപ്പം എനിക്കത് കിട്ടി. So I am happy, അതുകൊണ്ട് ഞാൻ ഹാപ്പി ആവുന്നു. ഹാപ്പി തുടങ്ങിയാണ് നമ്മൾ പോകുന്നതെങ്കിലും പല പല സെൻറ്റൻസുകളാണ് ഇതിനകത്ത് കയറ്റിവിടുന്നത്. I don't think she will be happy. അവൾ ഹാപ്പി ആയിരിക്കുമെന്ന്, വില്ല് വന്നു കഴിഞ്ഞു, ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. I don't think she will be happy. ഇനി വേറെ, if he meets her, അവൻ അവളെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ she will be happy. വേറെ സെൻറ്റൻസ് ആയില്ലേ? ഇങ്ങനെ ഒരു സ്ഥാനത്തുനിന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോവുക. Next, I saw my friend yesterday. I saw my friend yesterday. ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. He was happy. അവൻ ഹാപ്പി ആയിരുന്നു. I asked Why are you happy? എന്തുകൊണ്ടാവുന്നു നിങ്ങൾ happy? He said, I won a lottery. എന്താണ്? I saw my friend yesterday. He was happy. അവൻ വളരെ ഹാപ്പി ആയിരുന്നു. I ask, why are you happy? He said, I won a lottery. അപ്പോൾ നമുക്ക് വേറെ ചോദ്യം ചെയ്യും, how much amount? Sometimes answer may be 5 lakh or 10 lakh, whatever it may be. For example, it is 5 lakh. അപ്പം ആ 5 lakh എന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ചോദിക്കാം, what are you going to do with this 5 lakh rupees? അപ്പം അവൻ പറയണം, I am going to buy a bike, my dream bike. എൻ്റെ ഡ്രീം ബൈക്ക് വാങ്ങിക്കാൻ പോവുകയാണ്. So I am very happy. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പി ആവുന്നു. അപ്പം ഇങ്ങനെ നമുക്ക് ഹാപ്പി എന്നുള്ളതിനെക്കുറിച്ച് തന്നെ എന്തെല്ലാം പറയാൻ പറ്റും. അതേപോലെ വേറൊരു വാക്ക് നമുക്ക് നോക്കാം. വേറൊരു വാക്കല്ല, ഒരു ഫെസ്റ്റിവൽ, നമ്മളുടെ കേരളത്തിൻ്റെ ഫെസ്റ്റിവൽ ഓണം. ഈ ഓണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞാലും ഒരുപാട് കാര്യം നമുക്ക് പറയാൻ പറ്റും. അടുത്തതിൽ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ സംശയമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഇതേപോലെ അറിയാവുന്ന സെൻറ്റൻസുകൾ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തങ്ങ് പറയുക. അതിനകത്ത് ഗ്രാമറിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്നും ആദ്യം നോക്കാൻ പോകരുത്. അതിന് പകരം നിങ്ങൾക്കറിയാമെന്നുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കുറേ കഴിയുമ്പോഴത്തേക്ക് ഇത് പറയാനുള്ളൊരു കപ്പാസിറ്റി നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. Okay, this is Sreekumar signing off. Until meet again with another interesting video.